Hello friends, welcome to Fact Finder PSC. Kerala PSCയുടെ മിക്ക മത്സര പരീക്ഷകളിലും ആവർത്തിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം? സ്വീഡൻ. സ്വീഡനാണ് ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം. മണ്ണിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് പെഡോളജി. പെഡോളജി എന്നാണ് മണ്ണിനെക്കുറിച്ചുള്ള പഠനത്തെ അറിയപ്പെടുന്നത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് ആരാണ്? Doctor B R Ambedkar. B R Ambedkar ആണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ്. ദന്തക്ഷയത്തിന് കാരണമായി പ്രവർത്തിക്കുന്ന ആസിഡ് ഏതാണ്? Lactic acid. Lactic ആസിഡാണ് ദന്തക്ഷയത്തിന് കാരണമായ ആസിഡ്. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. 2011-ൽ നിലവിൽ വന്ന കൊട്ടിയൂർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? കണ്ണൂർ. കണ്ണൂർ ജില്ലയിലാണ് കൊട്ടിയൂർ വന്യജീവി സങ്കേതം. ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്മരണാർത്ഥം ഇന്ത്യ നാണയം പുറത്തിറക്കിയ വർഷം ഏതാണ്? 1964. 1964-ലാണ് നെഹ്റുവിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യ നാണയം പുറത്തിറക്കിയത്. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാർ. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം കറുപ്പ്. ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഭാരത് വിധാത. ഭാരത് വിധാത എന്നാണ് ജനഗണമന തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. ലോക നാട്ടറിവ് ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് 22. ഓഗസ്റ്റ് 22-ആണ് ലോക നാട്ടറിവ് ദിനമായി ആചരിക്കുന്നത്. നക്ഷത്ര ആമകൾക്ക് പേരുകേട്ട കേരളത്തിലെ വനപ്രദേശമാണ് ചിന്നാർ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran master. 1958-ൽ ഒരണ സമരം നടന്നതെവിടെയാണ്? കുട്ടനാട്. ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് രാജ് നാരായണൻ ബോസ്. രാജ് നാരായണൻ ബോസാണ് ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത്. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ഒഡീസി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? രംഗനാഥ മിശ്ര. രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനായിരുന്ന വ്യക്തി.
കേരളത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യ പത്രം ഏതാണ്? സന്ദിഷ്ടവാദി. ഇന്ത്യയിൽ പോസ്റ്റൽ സംവിധാനം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസി. മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയാണ് മോക്ഷപ്രദീപം. മിഷനറീസ് ഓഫ് ചാരിറ്റി എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് മദർ തെരേസ. മദർ തെരേസ ആരംഭിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു മിഷനറീസ് ഓഫ് ചാരിറ്റി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏതാണ്? കാനഡ. ആധുനിക ആവർത്തന പട്ടികയിൽ കാർബൺ എന്ന മൂലകം ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ഏതാണ്? ഗ്രൂപ്പ് 14. കേരളത്തിനും തമിഴ്നാടിനും ഇടയിലുള്ള ചുരം പാലക്കാട് ചുരം. മഹാരാഷ്ട്രയിൽ നാസിക് ജില്ലയിലെ ത്രയംബക് ഗ്രാമത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണ്? ഗോദാവരി. ഗോദാവരിയുടെ ഉത്ഭവം എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ത്രയംബക് ഗ്രാമത്തിൽ നിന്നാണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? ലാറ്ററൈറ്റ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിന്റെ ഉത്തരഭാഗം അറിയപ്പെടുന്നത് കൊങ്കൺ തീരം. ഇന്ത്യയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതം വിന്ധ്യാപർവ്വതം. ഘർഷണം കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഖരസ്നേഹകം ഏതാണ്? ഗ്രാഫൈറ്റ്. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യയുടെ ജലറാണി എന്നറിയപ്പെടുന്നത് ബുല ചൗധരി. ബുല ചൗധരിയാണ് ഇന്ത്യയുടെ ജലറാണി എന്നറിയപ്പെടുന്നത്. അഹാഡ്സ് ഏത് പ്രദേശത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്? അട്ടപ്പാടി. ഇന്ത്യയിൽ ധാതുസമ്പത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡാണ് ഇന്ത്യയിൽ ധാതുസമ്പത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഭരണഘടനയിൽ ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32. ISROയുടെ രണ്ടാമത്തെ ബഹിരാകാശ തുറമുഖം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കുലശേഖരപട്ടണം. കുലശേഖരപട്ടണം തമിഴ്നാടാണ്. സർവശിക്ഷാ അഭിയാന്റെ ആപ്തവാക്യം എന്താണ്? സർവരും പഠിക്കുക, സർവരും വളരുക. ബ്രിട്ടീഷ് ഇന്ത്യയിൽ മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയ പ്രധാന വ്യക്തി ആരാണ്? ഹോൾട്ട് മക്കിൻസി. കേരളസിംഹം എന്നറിയപ്പെടുന്ന പഴശ്ശിരാജ മരണപ്പെട്ട ദിവസം ഏതാണ്? 1805 നവംബർ 30-ന്.
കേരളത്തിൽ ആദ്യമായി ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? തിരുവനന്തപുരം സെൻട്രൽ. ചന്ദ്രഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? കാസർഗോഡ്.